ഹായ് കൂട്ടുകാരെ, നമ്മളിന്നൊരു ഇഫ്താർ പാർട്ടിയായിട്ട് നമ്മളൊരു കുഴിമന്തി മന്തി ബിരിയാണി കഴിക്കാൻ പോവാണ്. നമ്മുടെ Qatar ഇലെ ഫേമസായ ഷോപ്പാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും ഇവിടെ പോയി മന്തി കഴിച്ച് നോക്കണം. നഹദി മന്തി എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഇതാണ് ഷോപ്പ്. ഓക്കെ, നമ്മളെല്ലാവരും ഇതുവഴി പോവാണ്. അതുവഴി അപ്പുറത്ത് തന്നെ നമുക്കൊരു ബീച്ച് ഉണ്ട്. ആ ബീച്ചിലോട്ട് നമ്മൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഷോപ്പിൻ്റെ ബാക്ക് സൈഡിൽ തന്നെയാണ്, നമ്മുടെ നഹദി മന്തിയുടെ ബാക്ക് സൈഡിൽ തന്നെയാണ് ബീച്ചുള്ളത്. ഓക്കെ, നമ്മളന്നേരം ബീച്ചിലോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇന്ന് ഫാമിലിക്ക് മാത്രമേ അവിടെ അലോഡുള്ളൂ, ഫ്രൈഡേ ടൈം ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇങ്ങനെ ചുമ്മാതൊരു വാക്കിനെത്തുകയാണ്. പക്ഷെ നല്ല ഇതാണ്, എല്ലാം കളിമണ്ണ് കൊണ്ട് നല്ലവണ്ണം വെച്ച ഷോപ്പുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം വിദേശികളാണ് കൂടുതലും വരുന്നത്. അതിനനുസരിച്ചുള്ള റൂമുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. പക്ഷേ ഫുൾ CCTV ആണ്. ഓക്കെ, നല്ലൊരു അന്തരീക്ഷമാണ്. ഓക്കെ, നല്ലൊരു അന്തരീക്ഷം, ബഹളവും ഇല്ല, ഒന്നുമില്ല, നല്ലൊരു അന്തരീക്ഷമാണ്. ഇതിൻ്റെ അകത്ത് തന്നെ ഓരോരോ കടകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ബോർഡ് കാര്യങ്ങളെല്ലാം വെച്ചിരിക്കുന്ന ഓരോരോ കടകളാണ്. പർദ്ദ അങ്ങനെയുള്ള ഡ്രസ്സുകൾ, സ്വിമ്മിംഗ് പൂളിൽ പോകാനുള്ള ഡ്രസ്സുകൾ, അങ്ങനെയുള്ള എല്ലാ റൂമുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഓക്കെ, നല്ല രസമാണ്, നല്ലൊരു ഇതാണ്. അവിടുന്ന് ഇങ്ങോട്ട് വരാനുള്ള ക്ലബ് കാറൊക്കെ ഉണ്ട്. നടക്കാൻ വയ്യാത്തവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അതുകൂടാതെ നമുക്ക് ഒത്തിരി റൂമുകളുണ്ട്. ഓക്കെ, ഇഷ്ടം പോലെ റൂമുകളുണ്ട്, പ്രെയർ റൂമുകളുണ്ട്. എല്ലായിടവും പ്രെയർ നിസ്കരിക്കാനുള്ള ഇതെല്ലാം ഉണ്ട്. നമ്മുടെ നഹദി മന്തിയുടെ തൊട്ട് ബാക്കിൽ തന്നെയാണ് അവിടെ ബീച്ച്. ചോദിച്ചാൽ ആരെടുത്താലും പറഞ്ഞു തരും. നല്ലൊരു ഇതാണ്. നമ്മൾ ബീച്ചിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ പോകുമ്പോൾ തന്നെ ഓരോ ഷോപ്പിൻ്റെയും കണ്ടോ, നമ്മളങ്ങ് കാണുന്നതാണ് ബീച്ച്. ഇവിടെ പർദ്ദ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇവിടെ തന്നെ നമ്മുടെ ഒരു കൂട്ടത്തിലുള്ളൊരു പയ്യന് ഇപ്പോൾ ഒരു പർദ്ദ നോക്കും, വില നോക്കിയതാണ്. ആ പർദ്ദയ്ക്ക് 100 റിയാലാണ്. നാട്ടിലെ ഏകദേശം ഒരു 5000 രൂപയ്ക്കകത്ത് വരും നാട്ടിലെ. ഓക്കെ, അപ്പോൾ ഒരു കസ്റ്റമർ വന്നു, അതുകൊണ്ടാണ് നമ്മൾ ക്യാമറ ഒന്ന് താത്തത്. ഓക്കെ, അപ്പം നമ്മൾ വന്നിട്ടാണ് ഇരിക്കുന്നത്. നമ്മളിത് ബീച്ചിലോട്ട് ഇറങ്ങാൻ പോവാണ്. ഓക്കെ, നല്ല എല്ലാവരും നടക്കുന്നുണ്ട്. ഇന്ന് ഫാമിലിക്കേ അവിടെ അലോഡുള്ളൂ നിൽക്കാനായിട്ട്. അവിടെ എല്ലാം സെക്യൂരിറ്റി ക്യാബിനുകളുണ്ട്. ഇഫ്താർ മുറിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളാണ് ഷോപ്പുകളിലെല്ലാം നടക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതാണ് ബീച്ച്. ഓക്കെ, ബീച്ചിൻ്റെ അടുത്താണിത്. ഇടത്തെ സൈഡ് ആളും പേരുകളൊക്കെ വരുന്നതേ ഉള്ളൂ. ഒരു 4, 4:30 ആയി ആ സമയം. ഓക്കെ, അപ്പോൾ എല്ലാവരും നടക്കുന്നുണ്ട് അങ്ങോട്ട്. ഓക്കെ, അപ്പം നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. ഇതാണ് ഓരോ ഷോപ്പുകളാണ്. ഇഫ്താറിനുള്ള ഒരുക്കങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഒരു വൈബ് നമ്മൾ ഷോപ്പുകളെല്ലാം ഒന്ന് എടുത്തതാണ്. ബോംബെ പൂടയൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു പയ്യനതുവഴി ചാടിപ്പോയി ക്യാമറയ്ക്കകത്ത്. ഓക്കെ, ഇതൊക്കെയാണ് നല്ല ഷോപ്പുകൾ കാര്യങ്ങൾ. കാരണം ഇവർ വരുന്നതാണ്, മദാമ്മമാരെല്ലാം വരുന്നതുകൊണ്ട് നല്ല ഷോപ്പുകളാണ് എല്ലാം. നമ്മൾ അന്നേരം ബീച്ചിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ 3 പേര് 4 പേരുണ്ട്, ഇങ്ങനെ പൊയ്ക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം നിൽപ്പുണ്ട്. ഓക്കെ, അപ്പം എല്ലാ പ്രൊട്ടക്ഷനോടും കൂടിയാണ്. അപ്പം ഇഫ്താറിനുള്ള മുറിക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം മേശപ്പുറത്ത് അവർ ചെയ്തിരിക്കുകയാണ്. ഓരോരുത്തർ ബുക്ക് ചെയ്തേക്കാണ് കേട്ടോ. നമ്മുടെ ഓരോ ഷോപ്പുകളിൽ ഓരോരുത്തർ ബുക്ക് ചെയ്തേക്കാണ്. കുറച്ച് പേരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് പേരുണ്ടല്ലേ, എല്ലാം സെറ്റ് ചെയ്ത് വെക്കുവാണ്. ഇഫ്താറിന് ഒരു 5:40 വാങ്ക് വിളിക്കുമ്പോൾ വരികയാണ്. ഇവിടെ നമ്മളൊരു ആൾക്കൂട്ടം കണ്ടതാണ്. നമ്മളെന്താ സംഭവം എന്നറിയാൻ വേണ്ടി നമ്മൾ നോക്കാൻ പോവാണ്. ഒത്തിരി ആൾക്കാർ കൂടി നിൽപ്പുണ്ട്. എന്താ സംഭവം എന്ന് നമുക്കറിയില്ല. അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ ഇത് കാണുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഉടനെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ഇഫ്താർ മുറിക്കാനായിട്ടുള്ള സെറ്റിങ്ങാണ്. അവർ കൊണ്ടുവന്ന ഇഫ്താർ മുറിക്കാനുള്ള ജ്യൂസും ബാക്കിയുള്ള ഐറ്റങ്ങളെല്ലാം അവർ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇഫ്താർ മുറിക്കാനായിട്ട് വെയിറ്റിങ്ങിലാണ്. നമ്മളൊരു 17 പേരാണ്, അതിൽ 4 പേരെ വന്നുള്ളൂ. കുറച്ച് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല ഇത് എന്നാണ്. എല്ലാവരും Qatar ഇൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കഴിക്കും എന്ന ഒരു വിശ്വാസമുണ്ട്. ഓക്കെ, നല്ല നഹ്ദി മന്തി എന്ന് പറഞ്ഞാൽ നല്ല അറിയപ്പെടുന്നൊരു ഹോട്ടലാണ്. എല്ലാവരും വന്നിരിക്കുകയാണ്. ഇഫ്താർ മുറിച്ചു, വാങ്ക് വിളിച്ചു. അപ്പോൾ ഇനി കഴിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ, കുഴിമന്തി എല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണ്. ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വരിക. നല്ല നല്ല ഫുഡാണ്. കുഴിമന്തിയുണ്ട്, പെപ്പിരിയുണ്ട്, എല്ലാ സംഭവമുണ്ട്. ഓക്കെ.